എടീ ഇങ്ങ് വന്നേ.
എന്താ ഏട്ടാ?
ഇന്നലെ ഞാൻ പണിക്ക് പോയിട്ട് വന്നിട്ട് ഈ ഷർട്ട് ഞാൻ ഊരി ഇടുമ്പോൾ എൻ്റെ ഷർട്ടിനകത്ത് 1500 രൂപ ഉണ്ടായിരുന്നു.
ഉം. ഉം.
500 രൂപയുടെ 3 നോട്ട്.
ഉം.
ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ ഒരു നോട്ട് കാണാനില്ല. അതെവിടെ പോയി?
ആ, അത് വല്ല കാക്കയും കൊത്തിക്കൊണ്ട് പോയിട്ടുണ്ടാവും.
കാക്ക കൊത്തിക്കൊണ്ട് പോയോ? അത് ശരി. അങ്ങനെയാണെങ്കിലേ 2 ദിവസം മുമ്പ് ഞാൻ ഇതുപോലെ പണിക്ക് പോയിട്ട് വന്നപ്പോൾ ഷർട്ട് ഞാൻ ഊരിയിട്ട് അന്ന് 1400 രൂപയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്.
ഉം. ഉം.
500 രൂപയുടെ 2 നോട്ടും ബാക്കി 400 രൂപയും.
ഉം.
പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഒരു 500 രൂപ കാണാനില്ല. അതും ഇതുപോലെ ഏതെങ്കിലും കാക്ക കൊത്തിക്കൊണ്ട് പോയതായിരിക്കും അല്ലയോ?
ഉം.
ആഹാ, അത് കൊള്ളാമല്ലോടി. ഈ അല്ല, എനിക്കൊരു സംശയം.
ഉം.
നമ്മുടെ വീട്ടിൽ ഈ 500 രൂപ മാത്രം എടുക്കാൻ പറ്റുന്ന കാക്ക ഏതാടിയത്? അതാന്ന് അറിയണമല്ലോ.
അതെ, അറിയാനൊന്നുമില്ല.
ആ
ഈ മീശയും പിരിച്ച് ഭർത്താവാന്ന് പറഞ്ഞിങ്ങനെ ഞെളിഞ്ഞ് നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. വീട്ടു ചെലവിന് കാശ് തന്നില്ലേ ഇങ്ങനെ കാക്കയും കുരുവിയൊക്കെ കൊത്തിക്കൊണ്ട് പോയെന്നിരിക്കും.
ആ, അത് ശരി. ഇപ്പോഴാ സംഗതി മനസ്സിലായത്.